ഈശ്വരാ, വേഗം വേഗം.
ഹനുമാൻ കീറിലെ ഇപ്പൊ തന്നെ
വേഗം പോട്ടെ, വേഗം പോ. ചവിട്ടി വീട്ടണ വേഗം.
എന്നെ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിക്കല്ലേ.
ഓനടിച്ച് വളക്കണ തെണ്ടി.
ഞാൻ ആറാം വയസ്സൊക്കെ വണ്ടി ഓടിക്കണേ.
എടാ, ഇവനൊക്കെ എറിഞ്ഞു വീഴ്ത്തണോടാ.
എറിഞ്ഞു വീഴ്ത്താനോ?
ആ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നാണ് പറയുന്നത്. ഈ ഓടുന്ന രണ്ട് പട്ടികൾക്കും രണ്ട് മുഴം മുമ്പേ എറിഞ്ഞ് ഞാൻ വീഴ്ത്തി കാണിച്ചു തരാടാ. എന്നെ വീഴ്ത്താൻ നോക്കണ തെണ്ടി.
ഈശ്വര, രക്ഷപ്പെട്ടെന്ന് തോന്നണം. അയ്യോ പോലീസ്!
നിർത്തടാ നിർത്തടാ, ഹേയ്, നിർത്തടാ.
എന്താ സാറേ?
നിനക്ക് ഹെൽമെറ്റ് ഇല്ലേ?
ഉണ്ട്.
എവിടെ?
അതാ ഇവൻ വെച്ചേക്കണത്.
ആ, നീ എന്താ ഹെൽമെറ്റ് വെക്കാത്തെ?
എന്റെ ഹെൽമെറ്റ് ഇവൻ വെച്ചേക്കല്ലേ, പിന്നെ ഞാനങ്ങനെ വെക്കാ? ഒരു ഹെൽമെറ്റ് രണ്ടുപേരെങ്ങനെ വെക്കാ?
എടോ, ഓടിക്കുന്നവനാണ് ഹെൽമെറ്റ് വെക്കണ്ടേ, അത് നിനക്ക് അറിഞ്ഞൂടെ?
ഇവനായിട്ട് ഓടിക്കുന്നത്, അതാ ഇവൻ ഹെൽമെറ്റ് വെച്ചേക്കണത്.
എങ്ങനെ?
ഒരു ജീപ്പ് നിറയെ ആൾക്കാര് ഇവനെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുക.
ഓഹോ, ഇവൻ അത്രയ്ക്ക് വലിയ വി ഐ പി ആണോ? നോക്കട്ടെ, ഊരാ നിന്റെ ഹെൽമെറ്റ്.
ദേ നിക്കണ്, നിർത്ത്, നിർത്ത്.
നിന്റെ വി ഐ പി പോകുന്ന കാണ്ടാ.
എന്റെ പൊന്ന് സാറേ, ഈ പൂരിപ്പിക്കരുത്, ആകെ കുഴപ്പവും.
റാസ്കൽ, ഊരാ.
ഇനി ഇതുപോലത്തെ ഒരു അവസരം കിട്ടൂല. വണ്ടി വിട്ടോടാ.
നിക്കടാ, ഈ പോലത്തടാ ഒരു പോണ്.
സോറി സാർ, എന്റെ പേര് ഭുവനചന്ദ്രൻ.
ഓ.
ഹാപ്പി റിയൽ എസ്റ്റേറ്റിന്റെ ഓണറാ. ഇതെന്റെ പാർട്ട്ണർ ഉമാകാന്തൻ.
ആ.
സ്ഥലമിടപാട് സംബന്ധിച്ച് പത്ത് പതിനാറ് കേസുകൾ ഇവിടുത്തെ സ്റ്റേഷൻ കിടപ്പുണ്ട്.
ഏ.
ആ കൂട്ടത്തിൽ ഇതും കൂടെ അവിടെ കൂട്ടിക്കോ.
ഓ.
ഞങ്ങൾ വൈകുന്നേരം വന്ന് ഒപ്പിട്ടേക്ക് സാർ.
ആ. ബൈ.
എപ്പോ ഓടിയാലും അവസാനം ശിവത്തേരിൽ എത്തിച്ചേരും.
പോടാ, ഇതിന്റെ വീടാ.
രണ്ടും ഒന്ന് തന്നെ.
അച്ഛാ.
ഓ,
എന്നെ അന്വേഷിച്ചേ.
കാശ് കൊടുക്കാനുള്ള ആരോ വരുന്നുണ്ടാവും.
അതെ, ഉമ്മച്ചൻ. അയാൾ വന്ന് ചോദിച്ചാലേ
നീ ഇവിടെ ഇല്ല എന്ന് പറയണം. എത്ര കാലമായത് പറയാൻ തുടങ്ങിയിട്ട്. ചെല്ല ചെല്ല, ഒളിച്ചോ.
ആ, ഏ, വാടാ.
മൂന്നാം വയസ്സിൽ തുടങ്ങി ഒളിച്ചു കളിയാ, ഇപ്പൊ വയസ്സ് മുപ്പത്തിമൂന്ന്.
ഉമ്മച്ചനല്ലേ?
അതെ.
ഭുവനേന്ദ്രന് പൈസ കൊടുത്തിട്ടുണ്ടോ?
ആ, അതെ.
പണം തിരിച്ചു തന്നിട്ടില്ലല്ലേ?
അതെ.
ഇപ്പൊ അവനെ അന്വേഷിച്ചു വന്നതാണോ?
അതെ.
അവൻ ഇവിടെ ഇല്ല.
ഉം. ജ്യോത്സ്യനാണോ?
ആ ആ ജോത്സ്യൻ തന്നെ. ആദ്യം അവന്റെ അച്ഛനായിരുന്നു. അവൻ വളർന്നു വലുതായപ്പോ ഞാനൊരു ജ്യോത്സ്യനായി. അവന്റെ കാര്യം പറയണെങ്കിലേ അല്പം ജ്യോത്സ്യം പഠിച്ചിരിക്കണം.
ഉം.
ആരാന്നാടോ വിചാരിച്ചത് എന്റെ മോൻ?
ആരാ?
അവൻ ദൈവമാ, ദൈവം, ഭഗവാൻ. കേട്ടിട്ടില്ലേ? മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ.
ഉം.
ദേ ആ മാളിക കണ്ടോ? അതായിരുന്നു എന്റെ വീട്. ആ മാളിക മുകളിൽ നിന്ന് തോളിലൊരു മാറാപ്പും കേറ്റി ഈ കുടിലിൽ ഇവിടെ കൊണ്ടിരുത്തിയത് അവനാ, എന്റെ മകൻ.
ഓഹോ.
അവന്റെ കൂടെ ഞാൻ ഒരൊറ്റ ബിസിനസ്സേ ചെയ്തിട്ടുള്ളൂ. വി ഐ പി പെട്ടി വിറ്റുകൊണ്ടിരുന്ന ഞാനിപ്പോ ആർ ഐ പി പെട്ടി വിൽക്കുക.
ആ, ഈ ഭഗവാനൊന്ന് കാണാൻ എന്താ വഴി? രൂപ ഒന്ന് രണ്ടോ അല്ല, മൂന്ന് ലക്ഷം കൊടുത്തിരിക്കുന്നത്. അവന്റെ ഒരു പാർട്ട്ണറുണ്ട്, ഒരു പരൽമീൻ. അവനെ പിടിക്കാനേ പറ്റില്ല.
അവന്റെ പാർട്ട്നേഴ്സ് എല്ലാം അങ്ങനെയാ, ഒരിക്കലും കാണാൻ കിട്ടില്ല.
ആഹാ.
ദേ അത് കണ്ടോ?
ഇതേതാ ഈ പുതിയ തുരപ്പൻ.
ഇതായിരുന്നു അവന്റെ ആദ്യത്തെ പാർട്ട്ണർ. അവൻ ജീവിച്ചിരിപ്പുണ്ടോ അവനെ ആരെങ്കിലും തല്ലിക്കൊന്നോ എന്നൊന്നും അറിയില്ല. അന്ന് ഞാൻ, ഇന്നലെ ഇവൻ, നാളെ നീ.
ദേ വെറുതെ
പുള്ളി നല്ല തിരക്കിലാ.
പെട്ടി റെഡി കാണുമോ
ചേട്ടാ? കുന്നും പുറത്തുനിന്ന് ഒരു പെട്ടി പറഞ്ഞിരുന്നല്ലോ.
ആ അകത്തുണ്ട്, പോയി എടുത്തു.
ആ വാ.
അതുപോലൊരു പെട്ടി തന്റെ മകനില്ലേ ആ പട്ടി, അവന് റെഡിയാക്കി വെച്ചോ. വാടാ.
എന്തിനു മുടിയ കനമായത്?
ഉണ്ടാവടാ, കണ്ട ആ പോപ്പ തടി കൊണ്ടുണ്ടാക്കിയതല്ല, നല്ല മരമാ.
ഇതെന്താ ചേട്ടാ ശവപ്പെട്ടി വാങ്ങിക്കുമ്പോ ശവം ഫ്രീയാ?
ഏതോ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ച ആളാ. ഹെൽമെറ്റ് കണ്ടില്ലേ? ഉഗ്രൻ ഹെൽമെറ്റാ. ഹെൽമെറ്റിനൊന്നും പറ്റിയിട്ടില്ല. പാവം ചിരിച്ചോണ്ട് കിടക്കണം. ദൈവമേ, ഇതവനല്ലേ ഭുവനേന്ദ്രൻ? ഇവനെപ്പ ചത്ത്?
ആ
എന്റെ കാശ് തരാതെ ഇവനോട് ചാകാൻ പറഞ്ഞ ആരാണോ?
എടാ ഇറങ്ങി പോടാ, അവരാ പെട്ടി കൊണ്ടോട്ടെ.
എടാ ശവമേ, നീ ശവപ്പെട്ടി കയറി കിടക്കുന്നു. എഴുന്നേക്കണം.
സൂക്ഷിച്ച്, ഇനി പലതും ഉടയും.
ഇവന്റെ ഒരു പാർട്ട്ണറില്ലേ, അവനെയും പൊക്കണം.
പൊക്കിക്കോ.
നിങ്ങളെന്താ കടം വാങ്ങിച്ചിട്ട് തരാത്തവരോട് പെരുമാറുന്ന പോലെ എവിടെ കൊണ്ടുപോവാ?
പിക്നിക്കിന് കൊണ്ടുപോയടാ.
ആ അവിടെ അവിടെ ഇറങ്ങിയാട്ടെ. കൗണ്ടറെ, ഹാപ്പി റിയൽ എസ്റ്റേറ്റ് ഉടമ ഭുവനേന്ദ്രന്റെ വീട് ദേ ഇതാ.
ഉമ്മച്ച ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട.
ദേ അതാണ് ഭുവനേന്ദ്രൻ.
അതെന്നാ അവരെ തൂക്കിട്ട് വരുത്?
അയ്യോ തൂക്കിയിട്ടേക്കല്ല, എടുത്തോണ്ട് വരിക. അത് വണ്ടവര് ഇങ്ങ പെരിയ ആള് രസമാതിരി.
அப்படியா?
ആമാങ്ക.
ആരെവിടെ?
ആരും ഇല്ലടാ, അവിടെ കിടക്കടാ.
ഏ
വണക്കം.
വണക്കം.
എടാ ഇതൊരു മലങ്കോള.
സെപ്റ്റി ടാങ്ക് ക്ലീനിങ്ങാ.
വിവരക്കേട് വിളിച്ചു പറയാറ്. എടാ മുപ്പത് ഏക്കർ പൊന്നു വിളയുന്ന സ്ഥലം അങ്ങ് തമിഴ്നാട്ടിലാ. ആ നിൽക്കുന്ന മണ്ടൻ കൗണ്ടറിന്റെയാ.
വണക്കം അയ്യാ.
വണക്കം.
അയാള് പെട്ടെന്ന് സമ്മതിച്ചിട്ട് അയാൾ മണ്ടനാണെന്ന്.
അയാൾക്കറിയില്ല അതിന്റെ വില എന്താന്ന്. വെറും ആയിരം രൂപയൊക്കെ സ്ഥലം വിൽക്കാൻ നടക്കുക. മുപ്പത് ഏക്കർ ഭൂമി ഒരു സെന്റിന് ആയിരം രൂപ വെച്ച് ഒരേക്കറിന് ഒരു ലക്ഷം രൂപ. അപ്പൊ മുപ്പത് ഏക്കറിന് മുപ്പത് ലക്ഷം രൂപ. ഇപ്പൊ വാങ്ങിച്ചിട്ടാ കുറച്ചു നാൾ കഴിയുമ്പോ തിരിച്ചു മറിച്ച് വിറ്റാ ഒരു ഒന്നൊന്നര കോടി ഇങ്ങ് തടയും.
ഒന്നര കോടി രൂപ.
ആ
അപ്പോ
അവിടാണെ സ്ഥലം വിറ്റു പോകാൻ ഒരുപാടുമില്ല. കേരളത്തിലെ വ്യവസായികൾ മുഴുവൻ അവിടെയല്ലേ ഇൻഡസ്ട്രി തുടങ്ങുന്നത്.
ഇൻഡസ്ട്രി ഇൻഡസ്ട്രി
ആ ഇൻഡസ്ട്രി ആ ഇൻഡസ്ട്രി
എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ.
ഇൻഡ
ആ എടാ അവിടാണെ കരണ്ടും വെള്ളവും ഫ്രീയാ, തൊഴിലാളികളുടെ പ്രശ്നവും ഇല്ല. എന്നെ കൊണ്ട് മുപ്പത് ലക്ഷം രൂപയ്ക്ക് കൂട്ടിയാ കൂടില്ല മക്കളെ. അതാ ഞാൻ നിങ്ങളെ സമീപിച്ചത്.
എന്നാലും മുപ്പത് ആ
എന്നാലും മുപ്പത് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോ
ഇപ്പം വാങ്ങിച്ചിട്ടാ ഒന്നര കോടി രൂപയാ ലാഭം കിട്ടാൻ പോകുന്നത്.
അല്ലടാ, നമുക്ക് ഈ മുപ്പത് ലക്ഷം രൂപ വേറെ എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാ പിന്നെ
ആ
ഒരുമാതിരി പോക്കരത്രം പറഞ്ഞാലുണ്ടല്ലോ.
ഏ എന്തിന്റെ?
എടാ മൂന്നിലൊന്ന് എനിക്ക് തന്നാ മതി. ലാഭത്തിന്റെ മൂന്നിലൊന്ന്. ഒന്ന് നിനക്ക്, ഒന്ന് ഇവന്, ഒന്ന് എനിക്ക്.
അപ്പൊ പിന്നെ എനിക്കോ?
ആ ബ്രോക്കറേജ്.
ഓ
അപ്പോ മുപ്പത് ലക്ഷം ഞാൻ തരുന്നു.
മുതലാളി, നമ്മൾ എന്തിനാ മുപ്പത് ലക്ഷം അവന് കൊടുക്കുന്നേ?
എഞ്ചേടാ,
ആ സ്ഥലം നമുക്ക് വാങ്ങിച്ചാ പോരെ?
അപ്പൊ അവൻ തരാനുള്ള മൂന്ന് ലക്ഷം നിന്റെ അപ്പം തരുമോ? എടാ, ചെവിയിൽ ഇത്തിരി വെള്ളം പോയി നമ്മൾ എന്താ ചെയ്യാ? കുറച്ച് വെള്ളം കൂടി ഒഴിക്കും, അപ്പൊ എല്ലാം കൂടി പോവും.
അങ്ങനെ മൊത്തം കാശും കളയുന്ന എന്തിനാന്നാ ചോദിച്ചേ?
ചേടാ അതല്ലടാ, കാശെറിഞ്ഞ് കാശുണ്ടാക്കണം.
ആ
ഇപ്പൊ കൊടുക്കുന്ന മുപ്പത് ലക്ഷവും പഴയ മൂന്ന് ലക്ഷവും പിന്നെ ലാഭം കൂടി നമ്മൾ കൈക്കലാക്കും.
ഓ
എടാ, എന്റെ അപ്പൻ ആരാണെന്ന് അറിയാമോ?
ആരാ?
ആ, അതാലോചിച്ച് സമയം കളയാതെ നമുക്ക് ബിസിനസ് ഉറപ്പിക്കാം. ആ, അപ്പൊ കാശ് ഞാൻ തന്നിരിക്കുന്നു, പക്ഷെ എനിക്ക് ജാമ്യം വേണം.
ജാമ്യം നമുക്ക് കോടതിയിൽ നിന്ന് എടുക്കാം.
ജാമ്യം ഞാൻ നിന്നാ മതിയോ?
നീ കാശ് മേടിച്ചിട്ട് നീ തന്നെ ജാമ്യം നിൽക്കേ.
എന്നാ പിന്നെ ഇവൻ നിക്ക.
ഏ, ഇവൻ പറ്റില്ല, വീടും പറമ്പും വേണം.
ആ, അതവൻ തരും.
ഏ, അപ്പൊ നിന്റെ ജാമ്യം?
തരും. അച്ഛൻ മതിയാ?
ആ ശവപ്പെട്ടിന് ആർക്ക് വേണോടാ?
പിന്നെ ആര് നിക്കണോന്ന് നീ പറയണേ?
നിന്റെ അമ്മയും പെങ്ങളും ജാമ്യം നിൽക്കണം. ബ്ലാങ്ക് ചെക്കിലും മുദ്രപത്രത്തിലും ഒപ്പിട്ട് തരികയും വേണം.
അല്ല, അതിപ്പോ
എന്നാലേ ആ കാശ് തിരിച്ചു തരാനുള്ള ചൂട് നിനക്കുണ്ടാവും.
ആ, അതെ അതെ.
ഉമ്മച്ചൻ പറയുന്നത്ര ചെക്കിലും മുദ്രപത്രത്തിലും ഒക്കെ ഞങ്ങൾ ഒപ്പിട്ട് തന്നോളാം. പക്ഷെ ഈ ബിസിനസ്സിലെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോന്നറിയണം.
എനിക്ക് ഉറപ്പുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈശ്വരൻ കാണിച്ചെന്ന വഴിയായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഇത് വേണോ? ഇത്രയും നാളും കളിച്ച പോലെയല്ല, ഇത് വലിയ കളിയാ.
എടാ, നീ കേട്ടിട്ടില്ലേ, നോ പെയിൻ നോ ഗെയിൻ.
ഇതുവരെ ഒരു ഗെയിനും ഉണ്ടായിട്ടില്ല. പെയിൻ ആണെങ്കിൽ ഒരുപാട് ഉണ്ടാവും ചെയ്തു.
അപ്പൊ ഉറപ്പിച്ചോ?
അമ്മേ, ഉറപ്പിച്ചു.
ആ, കൊടുക്കൈ.
ഈശ്വര.
മുപ്പത് ഏക്കർ തന്നെ.
അതെ.
ഭുവനേന്ദ്രൻ വരില്ലയാ?
ഇല്ല, അദ്ദേഹം ഈ മുപ്പത് ഏക്കറൊന്നും മറിച്ച് വിൽക്കണമല്ലോ, അതിന്റെ തത്രപ്പാടില്ല.
பொண்டாட்டி பிள்ளைங்கள சௌக்கியமா இருக்கா?
ആ, സൗഖ്യമായി.
சரி, இங்கயா?
ഇതോ ഇങ്ങ. ആമാ.
അമ്മേ കളിക്ക് വായ്പ.
வண்டி ரசிக்கும்.
Oh, very fast,
கடவுள் காப்பாத்து, நல்ல காலம் வரும். முருகா காப்பாத்துங்கோ.
very fast registration അല്ലേ സർ? Can grace. തമിഴൊക്കെ ഇപ്പൊ ഇംഗ്ലീഷിലായ, Malayalam എന്നാണോ ഇംഗ്ലീഷിലാവുക? ദൈവമേ, ഒരു കര കാണിക്കണേ. ഏ അയ്യോ.
அந்த முப்பது ஏக்கர் பூமி வாங்குறது நீதானா?
Yes yes, I am Umakanthan. ഉങ്ക പേരുന്നെ?
பேசாதடா பொறுக்கி.
പേശാദ്ര പൊറുക്കി. ഇതൊരാളുടെ പേരാ? കേട്ടിട്ട് ഒരു സിനിമ പേര് പോലെ തോന്നുന്നു.
அந்த ஆதாரத்தை கூட.
ആധാരത്തിന് കുഴപ്പമൊന്നുമില്ല.
ம்,
മറിച്ച് വിൽക്കാനാണെങ്കിൽ കത്തി വില തരാതെ ഞാൻ തരില്ല. നമ്മളെ റിയൽ എസ്റ്റേറ്റ് പഠിപ്പിക്കുന്നത് നോക്കിയോ നോക്കിയോ.
கத்தி விலை தானே வேணும்.
സെർട്ടൻലി.
இதா புடி, அந்த கத்தியை கொடுறா.
ഏ നേരം വെളുക്കുന്നതിന് മുമ്പ് കൂവിയ കൊന്നളയും പന്നി. ആ ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്ര കണി കാണിക്കണേ. ഏ ദൈവമേ, ബേക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്. ഇത് കണിയല്ല, കെണിയാ. ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഇവനെങ്ങനെ അറിഞ്ഞു? ധനനഷ്ടവും മാനഹാനിയും ഉച്ഛിഷ്ട ഭക്ഷണവും അനാവശ്യമായ തല്ലുകൊള്ളലും എല്ലാം മിക്സ് ചെയ്തൊരു കണിയാണല്ലോ ഈശ്വരാ ഞാൻ കണ്ടത്. ഈ കെണി ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ പട്ടിണിയായി പോകും. ഏയ് ചിമ്പു, ഇങ്ങ് വാടാ. ചിമ്പു, ഇങ്ങ് വാടാ. ചിമ്പു, നീ ഇങ്ങ് വാടാ.
நீ இங்க வா, நான் இங்க வெயிட் பண்ணு.
ശരി ശരി, ഞാൻ അങ്ക വാടാ. ചിമ്പു, ഊരിലിருந்து എന്നെ തേടി ഒരാൾ വന്ന് റോഡിൽ മുന്നാടി നിപ്പുണ്ട്.
உங்களை சொந்தக்காரனா?
ഏയ് സ്വന്തക്കാരനൊന്നുമല്ല, ആ നമ്പൻ.
பின்ன யார் உங்களை நண்பனா?
അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെ ആയത്. ചിമ്പു, നീ പോയി അവൻകിട്ട ചൊല്ല്, അവൻ തേടി വന്ന ഇന്ത പാസി നാട് വിട്ട് പോയാച്ചിന്ന്.
ஆ சொல்றேன். ஆனா எனக்கு மூணு வடை வாங்கி கொடுக்குறீங்க?
രണ്ട് ഡയലോഗിന് എന്തിനാടാ മൂന്ന് വട? ഒരു വടൈ.
டேய் திருட்டு உண்டோ?
അയ്യോ,
இத்தனை பெரிய பொய் சொல்றதுக்கே ஒரு வடையா?
ആ ശരി ശരി ശരി, രണ്ട് വട രണ്ട് വട ഓക്കെ. പക്ഷെ അടുത്ത ബസ്സിൽ അവനെ കയറ്റി വിടണം.
அடுத்த பஸ்ல?
ആ അടുത്ത ബസ്സിൽ ചെല്ല്.
அடுத்த பஸ்ல தானா? நான் ஆக்கி வர்றேன். டேய் நில்லு, போகாதீங்க போகாதீங்க, இங்க வா.
ഏയ്
நீ இந்த பஸ்ஸில் போக கூடாது, அடுத்த பஸ்ஸில் தான் போகணும். அப்பதான் எனக்கு வடை கிடைக்கும்.
എടാ, എന്റെ ബസ് പോകുന്നു.
കേറ്റ് കേറ്റ്.
ഇവിടെ വാ. പോണു.
இந்த பஸ் போகட்டும். நீங்க அந்த பாசியை தானே தேடுறது?
പാസിയ ബ്രണ്ട ഒന്ന് മെനക്കെടുത്തോണ്ട് പോടോ.
ஆ, உங்களை ஃப்ரெண்டு. போய் சொல்லக்கூடாது.
ഏ
உன் ஃப்ரெண்டு பாசி உனக்கு தெரியாதா?
ആ ഏത് തെണ്ടിയത്? ഇത് വലിയ കുരിശായല്ലോ. ചേട്ടാ, ഞാന് എന്റെ നാട്ടില് പുതുസ്. അതങ്ങോട്ട് കളഞ്ഞു. എനിക്ക് ഇവിടെ ആരെയും അറിയില്ല. നാന് കേരളത്തിൽ നിന്ന് വന്നത്, ഓ വെളിനാട്ടിൽ നിന്ന് വന്നത്. നാന് റോമിങ് റോമിങ്.
என்னடா சொன்ன? ஏமாத்த பாக்கிற திருட்டு மூஞ்சி.
ഏ
ரெண்டு வடை கிடைக்க வேண்டிய விஷயம்டா.
ഇത് വലിയ കഷ്ടായല്ലോ. എനിക്ക് വടയും പാസി പണ്ടർന്ന് അറിഞ്ഞൂടാ.
உங்களுக்கு தெரியாதா?
ആ
வா பாரு, அங்கே பாரு.
പാസി
யோ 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 யோ, என் வேலை முடியல. நீ இப்ப பார்த்த பாசி இல்லையா? அவர் இங்க இல்ல, அவர் இந்த ஊரை விட்டு போயாச்சு.
ഇപ്പള് കണ്ടില്ല പാസിയ? കണ്ടിട്ട് നാന് അടുത്ത ബസ്സുക്ക് പോടുന്നത് പറഞ്ഞിട്ട് മാറ.
ഇതെന്ത് பாஷா?
കച്ചറ. ഭാസി, ഭാസി, ഇത് നിന്റെ വീടായിരുന്നൂടാ ഭാസിക്കർ.
ശ്ശോ, നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? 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 നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
എന്നാലും ശ്ശോ, എത്ര കാലാണ് നിന്നെ ഞാൻ കണ്ടിട്ട്. എടാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ ഭുവൻ, നിന്റെ പഴയ പാർട്ട്ണർ ഭുവനചന്ദ്രൻ. ഓ, എന്തടിയാടാ അത്? ദൈവമാടാ നിന്നെ എനിക്ക് കാണിച്ചെന്ന്. എടാ, പയ്യൻ വന്ന് വിളിച്ചില്ലായിരുന്നു ഞാനാ ബസ്സിൽ കയറി പോയനടാ.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഏ? ഓ, അവന്റെ ഒരു തമാശ. ഭാസി, ഓസിന് താമസിക്കാൻ ഞാൻ സ്ഥലം അന്വേഷിച്ചെടുക്കായിരുന്നു. ഓ, ശരിക്കും ദൈവമാടാ എന്നെ നിന്റെ അടുത്ത് തന്നെ എത്തിച്ചത്.
ഇത് പിടിച്ചേ.
എന്താടത്?
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഊരി ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
ഭാസി, ഞാൻ പോവില്ല.
പോടാ, പോടാ,
ഞാൻ പോയാലെങ്ങനെ എനിക്ക് ചില കാര്യങ്ങളെ കൂടെ ചെയ്തെടുക്കാനുണ്ട്.
പോടാ.
ഞാൻ പോവില്ല.
அண்ணா ரெண்டு வடை
ആ, കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മുളച്ച് വട പോലെയാകും. നാല് വട എടുത്തോ. എന്താ ഇത്?
எனக்கு ரெண்டு வடை போதும். வரட்டுமா?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ആ, എന്ത് ചൂട്!
വടക്കോ?
അല്ല, ഇവിടെ ചൂടേ. ഫാനിലടാ കാറ്റുള്ളായിരുന്നു.
ഉണ്ടെങ്കി ആ, എന്റെ കാറ്റിപ്പോ പോവും, അതുകൊണ്ടോ?
ഓ, കരുനാ
ഏ ആ,
ഭാസി, ഇവിടെ ബാത്റൂം ഉണ്ടോടാ?
എന്തിനാ ഇതുപോലത്തെ അണ്ടർവെയർ ഉണ്ടോ?
കുളിക്കാൻ ഉണ്ടെങ്കി ആഹാ, ബാത്ത് ടബ്ബാ.
എങ്കിൽ ബാത്ത് ഡബ്ബി കുളിക്കാം.